നമസ്കാരം, എല്ലാവർക്കും SJL Vlogsലേക്ക് സ്വാഗതം. ഇന്നത്തെ വിളവെടുപ്പാണിത്. മധുരക്കിഴങ്ങ്, ചക്ക. ചക്ക ഒത്തിരി ഹൈറ്റിൽ നിന്നതുകൊണ്ട് പിടിച്ചിട്ടപ്പം പൊട്ടിപ്പോയി. വരിക്കച്ചക്കയാണ്, നല്ല ടേസ്റ്റുള്ള ചക്കയാണത്. ഈ മധുരക്കിഴങ്ങിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമുള്ളൊരവസ്ഥയാണ്. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് കൊത്തി ഇളക്കി നട്ടപ്പം നല്ല വണ്ണമുള്ള വേരുകൾ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ അതിൻ്റെ അടി മൊത്തം തുരപ്പം കയറിയിട്ട് ഒരു ദിവസം വള്ളി വാടി കിടക്കുന്ന കണ്ടിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ തുരപ്പം കയറിയിട്ട് രണ്ട് വാരമായിട്ടായിട്ട് ആ വലിയ കിഴങ്ങ് പിടിച്ച വാരത്തേല മധുരക്കിഴങ്ങ് മൊത്തം, അതും ഈ ചുമന്ന കിഴങ്ങായിരുന്നു, ഫുള്ള് തിന്ന് തീർത്തു. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ അത് നശിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ വള്ളി വാടി കണ്ടുകൊണ്ട് രണ്ടാമത്തെ വാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതൊരു കുഞ്ഞു വാരം ചെടികൾക്കിടയിൽ വെറുതെ നമ്മളൊരു മൂന്നാല് തലപ്പ് ഒടിച്ചു കുത്തിയതാണ്. അതിൽ കണ്ട മൊത്തം നമ്മൾ പറിച്ചെടുത്തു. ഒരു രക്ഷയില്ല. തുരപ്പനെ കൊല്ലാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് നിങ്ങളെ ഒന്ന് പറഞ്ഞു തന്നെ. ചക്ക അത് 2 ദിവസത്തിനുള്ളിൽ അത് പഴുക്കും, അത്രയും മൂത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ മധുരക്കിഴങ്ങും ചക്കയും. Okay, bye.